June 26 വിശുദ്ധ ജോസ് മരിയ എസ്ക്രീവ. എല്ലാവരും വിശുദ്ധിയിലേക്ക് വിളിക്കപ്പെട്ടവരാണ് എന്ന വിപ്ലവകരമായ സന്ദേശം 1928 മുതൽ പ്രചരിപ്പിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഓപ്പസ് ഡി എന്ന പ്രസ്ഥാനം ആരംഭിച്ച് എല്ലാവർക്കും വിശുദ്ധിയിൽ വളരുന്നതിനുള്ള വഴി കാണിക്കുകയും ചെയ്ത വിശുദ്ധനാണ് ജോസ് മരിയ എസ്ക്രീവ. 1902 ജനുവരി 9-ന് സ്പെയിനിലെ ബാർബാസ്ട്രോയിൽ ജോസിൻ്റെയും ഡൊളോറസ് എസ്ക്രീവയുടെയും രണ്ടാമത്തെ മകനായി ജോസ് മരിയ ജനിച്ചു. ഭക്തി നിറഞ്ഞ കുടുംബാന്തരീക്ഷത്തിലും കത്തോലിക്ക വിദ്യാലയങ്ങളിലും പഠിച്ച ജോസ് മരിയ വിശ്വാസത്തിലും വിശുദ്ധിയിലും പുണ്യപ്രവർത്തികളിലും വളർന്നു. 3 സഹോദരിമാരുടെ മരണവും പിതാവിൻ്റെ ബിസിനസ് തകർച്ചയെ തുടർന്നുണ്ടായ ദാരിദ്ര്യവും വേദനയും കഷ്ടപ്പാടും നിറഞ്ഞ ജീവിതാനുഭവങ്ങളിലൂടെ കടന്നുപോകാൻ ഇടയാക്കി. അത് സന്തോഷവും സൗഹൃദവും പക്വതയുമുള്ള ഒരു സ്വഭാവം ജോസ് മരിയയിൽ രൂപപ്പെടുത്തി. 1915 അവരുടെ കുടുംബം ലോഗ്രോണോയിലേക്ക് താമസം മാറ്റി. 1918 മുതൽ ദൈവം തന്നിൽ നിന്ന് എന്തോ ആവശ്യപ്പെടുന്നുണ്ടെന്ന് ജോസ് മരിയായിക്ക് തോന്നിത്തുടങ്ങി. ദൈവഹിതം നിറവേറ്റാനുള്ള ആഗ്രഹത്തോടെ അദ്ദേഹം സെമിനാരിയിൽ ചേരുകയും 1925 പുരോഹിത ശുശ്രൂഷ ആരംഭിക്കുകയും ചെയ്തു. സെമിനാരി പഠനത്തോടൊപ്പം സിവിൽ നിയമവും പഠിച്ച ജോസ് മരിയ 1927 മാഡ്രിഡ് എന്ന സ്ഥലത്ത് നിയമത്തിൽ ഉപരിപഠനം ആരംഭിച്ചു. പിതാവ് മരിച്ചതോടെ കുടുംബത്തിൻ്റെ ഉത്തരവാദിത്വവും അദ്ദേഹത്തിൻ്റെ ചുമതലയിലായി. നിയമവിദ്യാർത്ഥികൾക്ക് ട്യൂഷനെടുത്ത് അദ്ദേഹം കുടുംബത്തെ സഹായിച്ചു. അതോടൊപ്പം മാഡ്രിഡിലെ ദരിദ്രരുടെയും രോഗികളുടെയും കുട്ടികളുടെയും ഇടയിൽ ആത്മീയ ശുശ്രൂഷയും അദ്ദേഹം ആരംഭിച്ചു. 1928 ഒക്ടോബർ 2-ന് പ്രാർത്ഥനയിലും ധ്യാനത്തിലും കഴിയുമ്പോൾ ദൈവം ജോസ് മരിയായിക്ക് അദ്ദേഹത്തിൻ്റെ ദൗത്യം കാണിച്ചു കൊടുത്തു. ജീവിതത്തിലെ എല്ലാ വഴികളിലുമുള്ള ക്രിസ്തീയ വിശ്വാസികൾക്ക് അവരുടെ അനുദിന ജീവിതത്തിൽ വിശുദ്ധി തേടുന്നതിനും ദൈവസ്നേഹത്തിൽ വളരുന്നതിനും സഹായിക്കുന്നതിനായി ഓപ്പസ് ഡി എന്ന പ്രസ്ഥാനം അദ്ദേഹം ആരംഭിച്ചു. ഓപ്പസ് ഡി എന്നാൽ ദൈവത്തിൻ്റെ ജോലി എന്നാണ് അർത്ഥം. ദൈവകൃപയിൽ ആശ്രയിച്ച് ഓരോ വ്യക്തിയും തങ്ങളുടെ ജോലി വിശുദ്ധിയുള്ളതാക്കുന്നു. ജോലിയിലൂടെ ഓരോരുത്തരും സ്വയം വിശുദ്ധീകരിക്കുന്നു. നമ്മുടെ ജോലിയിലൂടെ മറ്റുള്ളവരെ വിശുദ്ധീകരിക്കുന്നു. ഇവയാണ് ഓപ്പസ് ഡിയുടെ അടിസ്ഥാന തത്വം.
ആദ്യം പുരുഷന്മാർക്ക് വേണ്ടിയാണ് ഓപ്പസ് ഡി ആരംഭിച്ചത്. സഭയുടെ ശുശ്രൂഷയ്ക്കായി ഓപ്പസ് ഡിയെ ദൈവം ഉയർത്തിയിരിക്കുന്നു എന്ന ബോധ്യമായതോടെ ഈ ദൗത്യത്തിനായി ജോസ് മരിയ സ്വയം സമർപ്പിച്ചു. 1930-ൽ വൈദിക ദൈവിക പ്രചോദനം ലഭിച്ച ജോസ് മരിയ സ്ത്രീകൾക്കായും ഓപ്പസ് ഡി ആരംഭിച്ചു. സമൂഹത്തെയും സഭയെയും സേവിക്കുന്നതിനുള്ള ഉത്തരവാദിത്വം പുരുഷന്മാർക്കൊപ്പം സ്ത്രീകൾക്കും ഉണ്ടെന്ന് അദ്ദേഹം വ്യക്തമാക്കി. 1936 മുതൽ 39 വരെ നടന്ന സ്പാനിഷ് ആഭ്യന്തര യുദ്ധകാലത്ത് കത്തോലിക്ക സഭ വലിയ പീഡനം നേരിട്ടപ്പോൾ ഓപ്പസ് ഡിയുടെ പ്രവർത്തനം തടസ്സപ്പെട്ടു. അനേകം വൈദികരുടെ ജീവൻ നഷ്ടപ്പെട്ടെങ്കിലും നിരവധി പീഡനങ്ങളിലൂടെ കടന്നുപോയ ജോസ് മരിയ മരണത്തെ അതിജീവിച്ചു. യുദ്ധത്തിന് ശേഷം ബിഷപ്പുമാരുടെ അഭ്യർത്ഥന പ്രകാരം രാജ്യം മുഴുവൻ സഞ്ചരിച്ച് എല്ലാ വൈദികർക്കും ധ്യാനം നൽകി. അങ്ങനെ ഓപ്പസ് ഡിയുടെ പ്രവർത്തനം സ്പെയിൻ മുഴുവൻ വ്യാപിച്ചു. 1945-ൽ രണ്ടാം ലോകമഹായുദ്ധം അവസാനിച്ചതോടെ മറ്റ് രാജ്യങ്ങളിലേക്കും ഓപ്പസ് ഡി എത്തി. ലോകത്തിൽ അന്നുവരെ അപരിചിതമായിരുന്ന വിശുദ്ധിയെക്കുറിച്ചുള്ള പുതിയ സന്ദേശം പല തെറ്റിദ്ധാരണകൾക്കും സംശയത്തിനും കാരണമായി. എന്നാൽ ഫാദർ ജോസ് മരിയ എല്ലാം ക്ഷമയോടും വിവേകത്തോടും കൂടി സഹിച്ചു. 1943-ൽ പരിശുദ്ധ കുർബാന അർപ്പിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഹോളി ക്രോസ് പുരോഹിത സമൂഹം രൂപീകരിക്കാനുള്ള പ്രചോദനം ജോസ് മരിയായിക്ക് ലഭിച്ചത്. വിശുദ്ധിയിൽ വളരുന്നതിന് വേണ്ടി വൈദികരും സാധാരണ വിശ്വാസികളും സഹകരിച്ചുള്ള പ്രവർത്തനം ഓപ്പസ് ഡിയുടെ പ്രത്യേകതയാണ്. പ്രാദേശിക ബിഷപ്പുമാരുടെ സഹകരണത്തോടെ രൂപതാ വൈദികരുടെയും സെമിനാരി വിദ്യാർത്ഥികളുടെയും ആത്മീയ വളർച്ചയ്ക്ക് വേണ്ടിയുള്ള ധാരാളം പ്രവർത്തനങ്ങൾ വൈദികരുടെ ഓപ്പസ് ഡി സമൂഹം സംഘടിപ്പിച്ചു. ദൈവം ഓപ്പസ് ഡിയെ തിരുസഭയുടെ ആത്മീയ ദൗത്യത്തിൻ്റെ ഭാഗമാക്കാൻ ആഗ്രഹിക്കുന്നുവെന്ന് മനസ്സിലാക്കിയ ഫാദർ ജോസ് മരിയ 1946-ൽ റോമിലേക്ക് താമസം മാറ്റി. 1950-ൽ ഓപ്പസ് ഡിയുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും പൊന്തിഫിക്കൽ അംഗീകാരം ലഭിച്ചു. ഫാദർ ജോസ് മരിയായിക്ക് മോൺസിഞ്ഞോർ പദവിയും നൽകപ്പെട്ടു. രണ്ടാം വത്തിക്കാൻ കൗൺസിലിൽ മോൺസിഞ്ഞോർ ജോസ് മരിയ നിരവധി കൗൺസിൽ പിതാക്കന്മാരോടൊപ്പം പ്രവർത്തിച്ചു. വിശുദ്ധിയിലേക്കുള്ള സാർവത്രിക വിളി, സഭയിൽ അൽമായരുടെ ദൗത്യം എന്നീ വിഷയങ്ങളെക്കുറിച്ചുള്ള ചർച്ചയിൽ ജോസ് മരിയ സജീവമായി പങ്കെടുത്തു. ഓപ്പസ് ഡിയുടെ പ്രവർത്തനങ്ങളിലൂടെ കൗൺസിലിൻ്റെ തീരുമാനങ്ങൾ ലോകമെങ്ങും എത്തിക്കുന്നതിന് സാധ്യമായതെല്ലാം അദ്ദേഹം ചെയ്തു. 1970 മുതൽ 75 വരെ വിശുദ്ധിയെക്കുറിച്ചുള്ള പുതിയ സന്ദേശങ്ങൾ ലോകം മുഴുവൻ എത്തിക്കുന്നതിന് നിരവധി യാത്രകൾ അദ്ദേഹം നടത്തി. 1975 ജൂൺ 26-ന് മോൺസിഞ്ഞോർ ജോസ് മരിയ എസ്ക്രീവ സ്വർഗത്തിലേക്ക് യാത്രയായി. 2002 ഒക്ടോബർ 6-ന് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ജോസ് മരിയ എസ്ക്രീവായെ വിശുദ്ധനായി പ്രഖ്യാപിച്ചു.